എല്ലാവർക്കും നമസ്കാരം. ഇന്ന് തൊട്ട് ദൈവം എന്നോട് ഇടപെട്ട ഒരു സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ബിബ്ലിക്കൽ ക്രിസ്ത്യൻ എന്നുള്ളൊരു സബ്ജക്റ്റിനായിരുന്നു ഞാൻ സംസാരിക്കാൻ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ എന്തുകൊണ്ടോ ദൈവം എന്നോട് ഈ സബ്ജക്റ്റ് സംസാരിക്കുവാൻ എന്നെ ഉദ്യമിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് തോന്നി ഈ സബ്ജക്റ്റ് സംസാരിച്ചതിന് ശേഷമാണ് ആ ബിബ്ലിക്കൽ ക്രിസ്ത്യൻ എന്നുള്ളൊരു സബ്ജക്റ്റ് സംസാരിക്കാൻ ഉത്തമം എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ദൈവം അതുകൊണ്ടാണല്ലോ എന്നെ ഈ ഒരു സബ്ജക്റ്റ് സംസാരിക്കുവാൻ ഹേമിപ്പിക്കുന്നത്. അപ്പോൾ ഇന്ന് തൊട്ട് ഞാനൊരു സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അത് വേറെ ഒന്നുമല്ല, എന്താ പറയുക, spiritual warfare എന്ന് എന്ന് പറയുന്ന ഒരു സബ്ജക്റ്റിനെ കുറിച്ചാണ്. അതായത് ആത്മയുദ്ധം എന്നുള്ളൊരു സബ്ജക്റ്റിനെ കുറിച്ചാണ് ഞാൻ സംസാരിച്ചു തുടങ്ങുന്നത്. ഓക്കെ, അപ്പോൾ ഈ ആത്മയുദ്ധം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നമ്മൾക്കറിയാം. സ്പിരിച്വൽ മണ്ഡലത്തോട് അല്ലെ, ആത്മീയ മണ്ഡലത്തോടുള്ള യുദ്ധം, അതിനെയാണ് നമ്മൾ ആത്മയുദ്ധം എന്ന് അല്ലെങ്കിൽ spiritual warfare എന്ന് നമ്മൾ വിളിക്കുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ നമ്മൾക്കറിയാം ഈ ആത്മമണ്ഡലം എന്ന് പറയുന്നത് എന്താണ്. ആത്മമണ്ഡലത്തിൽ പ്രധാനമായിട്ടും രണ്ട് തരം സ്പിരിറ്റുകളാണുള്ളത് അല്ലെ. അതിനകത്ത് ഒന്നെന്ന് പറയുന്നത് പോസിറ്റീവ് എനർജിയും രണ്ടെന്ന് പറയുന്നത് നെഗറ്റീവ് എനർജിയും. അപ്പോൾ ഈ പോസിറ്റീവ് എനർജി എനർജിയാണ് എന്ത്? ദൈവത്തിൻ്റെ ആ ഒരു സ്പിരിറ്റ് അല്ലേ, ദൈവത്തിൻ്റെ ആത്മാവ്, പരിശുദ്ധാത്മാവിനെയാണ് നമ്മൾ പോസിറ്റീവ് എനർജി എന്ന് പറയുന്നത്. ഈ നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത് പൈശാചിക സ്പിരിറ്റ്, അതായത് ലൂസിഫറും അതിൻ്റെ അനുയായികളുമൊക്കെ അടങ്ങുന്ന ആ ഒരു സ്പിരിച്വൽ വേൾഡിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾക്കറിയാം ഈ ഈ രണ്ട് എനർജികളാണ്, ഈ രണ്ട് മണ്ഡലങ്ങൾ, അല്ലെങ്കിൽ പോസിറ്റീവും നെഗറ്റീവും തമ്മിലുള്ളൊരു യുദ്ധം, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവും ദുരാത്മാവും തമ്മിലുള്ളൊരു യുദ്ധമാണ് മെയിനായിട്ടും ഈ സ്പിരിച്വൽ ഇതിനകത്ത് സ്പിരിച്വൽ വാർഫെയറിനകത്ത് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾക്കറിയാം നമ്മളുടെ ഒരു യുദ്ധത്തിന് നമ്മൾ ഇറങ്ങുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ ഇന്ത്യനെ എടുക്കാം, ഇന്ത്യ ഒരു യുദ്ധത്തിന് ഇറങ്ങുമ്പോൾ എന്ത് ചെയ്യും? ഇന്ത്യ ഏത് രാജ്യത്തിനോടാണ് ആ യുദ്ധം പ്രഖ്യാപിക്കുന്നത് ആ രാജ്യത്തെക്കുറിച്ച് ഒരു അറിവ് ഇന്ത്യക്കുണ്ടായിരിക്കണം അല്ലേ. ഒന്നും അറിയാതെ ഇന്ത്യ ഒരു രാജ്യത്തിനോട് യുദ്ധത്തിന് ചെന്ന് കഴിഞ്ഞാൽ ഇന്ത്യ പരാജയപ്പെടത്തേയുള്ളൂ. പക്ഷേ ആ രാജ്യത്തെക്കുറിച്ചും അതിൻ്റെ സ്ട്രെങ്ത് എന്താണെന്നും അതിൽ എന്തൊക്കെ ആയുധങ്ങളുണ്ട് എന്നുള്ളതൊക്കെ അതിൻ്റെ ആ ഒരു എന്താ പറയുക, നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും ഇന്ത്യ എന്ത് ചെയ്യും, അതിനെക്കുറിച്ചുള്ള ഓപ്പോസിറ്റായിട്ടുള്ള ശത്രു രാജ്യത്തെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ മുഴുവൻ പറ്റുന്ന അത്രയും ചോർത്തിയെടുക്കും അല്ലേ. അത്രയും ചോർത്തിയെടുത്തതിന് ശേഷമായിരിക്കും ഇന്ത്യ എന്ത് ചെയ്യുന്നത്, ആ ഒരു പൈശാചിക മണ്ഡലത്തോ അല്ലെങ്കിൽ ആ ഒരു രാജ്യത്തോട്, ശത്രു രാജ്യത്തോട് യുദ്ധത്തിന് പുറപ്പെടുന്നത് എന്ന് പറയുന്നത് പോലെ നമ്മൾ ഈ പൈശാചിക മണ്ഡലത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ഈ ആത്മ സ്പിരിച്വൽ വേൾഡിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. ഒന്നും അറിയാതെ നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഈ സ്പിരിച്വൽ വേൾഡിനോട് നമ്മൾക്ക് യുദ്ധം ചെയ്യുവാനായിട്ട് പറ്റത്തില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്തിനാ അതൊന്നും അറിയണ്ടല്ലോ, ചുമ്മാ ഇങ്ങനെ കുറച്ചങ്ങ് പ്രാർത്ഥിച്ച് എഴുന്നേറ്റങ്ങ് പോയാൽ പോരെന്ന്. അല്ലേ അല്ല. ഒരു എന്താ പറയുക, ഒരു നല്ലൊരു വിജയകരമായൊരു ക്രിസ്ത്യൻ ലൈഫ് നമ്മൾക്ക് പൂർത്തീകരിക്കണമെങ്കിൽ, തുടർന്നു കൊണ്ട് പോയി നമ്മൾക്കതിനൊരു വിജയകരമായൊരു അന്ത്യം അതിനുണ്ടാകണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ഈ സ്പിരിച്വൽ വേൾഡിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞ് അതിനോട് നമ്മൾ യുദ്ധം ചെയ്തിരിക്കണം. യുദ്ധം ചെയ്യാതെ നമ്മൾക്ക് എന്ത് പറ്റത്തില്ല, നമ്മൾക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ജയകരമായൊരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ നമ്മൾക്ക് കഴിയത്തില്ല എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത് ഈ സ്പിരിച്വൽ വേൾഡിനെ കുറിച്ച് അറിഞ്ഞിരിക്കണം. അപ്പോൾ ഈ പൈശാചിക മണ്ഡലം എന്ന് പറയുന്നത് എന്താണ് എന്നും അത് ആരാണ് സൃഷ്ടിച്ചതും എന്നുള്ളതൊക്കെ നമ്മൾ അറിയണം. ഓക്കെ, അപ്പോൾ അതിനു മുൻപേ തന്നെ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളുടെ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മളുടെ ദൈവത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്കറിയാം അല്ലേ? ദൈവത്തിൻ്റെ ശക്തിയെ വെല്ലുന്ന ഒരു ശക്തി ഈ ലോകത്തിലോ പരലോകത്തിലോ എവിടെയും ഇല്ല. ഓക്കെ, അതാദ്യം നമ്മൾ മനസ്സിലാക്കുക. നമ്മളുടെ ദൈവത്തിൻ്റെ ശക്തിക്ക് തുല്യമായ ശക്തിയോ അല്ലെങ്കിൽ അതിനോട് കിടപിടിക്കുന്ന ശക്തിയോ എവിടെയും ഇല്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് നമ്മുടെ ദൈവം എന്താണ്? സർവശക്തനായ ദൈവമാണ്, സകലത്തെയും ഒരൊറ്റ വാക്കിനാൽ ഉളവാക്കിയ ദൈവമാണ് എന്നുള്ള കാര്യം നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പം നമ്മൾ എന്തറിഞ്ഞിരിക്കണം? ഫസ്റ്റ് നമ്മളുടെ ദൈവത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചും നമ്മൾ അറിഞ്ഞിരിക്കണം. അത് വചനത്തിൽ പലയിടങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ദൈവത്തിന് ദൈവത്തിൻ്റെ ശക്തിയെ വെല്ലുന്ന മറ്റൊരു ശക്തി ഇല്ലാത്തത് കൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിന് കഴിയാത്ത വല്ല കാര്യവുമുണ്ടോ? ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല എന്നൊക്കെ വചനത്തിൽ പറഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഈ സ്പിരിച്വൽ വേൾഡിലെ ഈ പൈശാചിക മണ്ഡലത്തെ, അതായത് പൈശാചിക മണ്ഡലത്തിൻ്റെ ഈ നെഗറ്റീവ് എനർജിയുടെ പിശാചിൻ്റെ തലവൻ എന്ന് പറയുന്നത് ആരെയാണ്? ലൂസിഫറിനെയാണല്ലേ. അപ്പോൾ ഈ ലൂസിഫറിനെ ആരാണ് സൃഷ്ടിച്ചത്? ലൂസിഫറിനെ സൃഷ്ടിച്ചതും ദൈവമാണ്. അപ്പോൾ നമ്മൾക്കൊരു സംശയം വരാം, എന്തിനാണ് ദൈവം ഈ ദുഷ്ടപിശാചിനെ സൃഷ്ടിക്കാൻ പോയത് എന്നല്ലേ? പക്ഷേ ദൈവം പിശാചിനെ ദുഷ്ടനായിട്ടല്ല സൃഷ്ടിച്ചത്. ഓക്കെ, അവനെ ആരായിട്ടായിരുന്നു സൃഷ്ടിച്ചത്? അവനെ ഒരു കെരൂബായിട്ടായിരുന്നു സൃഷ്ടിച്ചത്. ഓക്കെ, ഇപ്പോൾ ഈ കെരൂബ് ആരാണ്? ദൈവത്തിൻ്റെ ദൂതന്മാരിൽ ഏറ്റവും ഉയർന്ന കാറ്റഗറിയിലുള്ള ടീംസാണ് ആര്? ഈ കെരൂബ് എന്ന് പറയുന്നത്. കെരൂബ് ആരാണ്? ദൈവത്തിൻ്റെ വാഹനമാണ് അല്ലേ? ദൈവം വാഹനമേറുന്ന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വാഹന വ്യൂഹമാണ് ആര്? ഈ കെരൂബ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്കറിയാം, ഈ പ്രൈം മിനിസ്റ്ററൊക്കെ നമ്മളുടെ നമ്മളുടെ ഇങ്ങോട്ടൊക്കെ വരുമ്പോഴത്തേനും പ്രൈം മിനിസ്റ്ററുടെ വാഹനം കടന്നു പോകുമെന്ന് പറയുമ്പോഴത്തേക്കും എന്തോരം പ്രൊട്ടക്ഷനാണ് കൊടുക്കുന്നതല്ലേ? എന്നുവെച്ചാൽ ആ വാഹനം കാണുമ്പോൾ തന്നെ നമ്മൾക്ക് എന്ത് ചെയ്യും? എല്ലാവരെയും മാറ്റി നിർത്തി ആ വാഹനത്തിന് സുഗമമായിട്ട് കടന്നു പോകാനുള്ള പാതയൊരുക്കും അല്ലേ? അപ്പോൾ ആ വാഹനത്തിന് പോലും നമ്മൾ എന്ത് കൊടുക്കും? അത്രയും ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കും എന്ന് പറയുന്നത് പോലെ ദൈവം കഴിഞ്ഞാൽ അടുത്ത ഇമ്പോർട്ടൻസ് ഏതിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്? കെരൂബിനാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഓക്കെ, അപ്പോൾ കെരൂബിന് അത്രയും ഉയർന്ന സ്ഥാനമാണ് ദൈവം കൊടുത്തത്. ദൈവം കഴിഞ്ഞാൽ നെക്സ്റ്റ് തന്നെ ഈ കെരൂബുകൾക്കാണ് ദൈവം സ്ഥാനം കൊടുത്തത്. കാരണം ദൈവത്തിൻ്റെ വ്യാഹ വാഹന വ്യൂഹമാണ്. അപ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമായ ദൂതഗണത്തിനെ തന്നെ ദൈവം അതിനകത്ത് നിയോഗിക്കത്തുള്ളൂ അല്ലേ? അപ്പോൾ അങ്ങനെയാണ് ഈ ലൂസിഫർ ആരായിരുന്നു? ദൈവത്തിൻ്റെ ഒരു കെരൂബായിരുന്നു. അപ്പോൾ അത് കെരൂബായിരുന്നു എന്നുള്ളതിൻ്റെ വചനഭാഗത്ത് അത് പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ഓക്കെ, അത് എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം തൊട്ട് നമ്മൾക്കൊന്ന് വായിക്കാം. അപ്പോൾ അതിനകത്ത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, നീ മാതൃകാ മുദ്രയാകുന്നു, നീ ജ്ഞാനസമ്പൂർണനും സൗന്ദര്യസമ്പൂർണനും തന്നെ, നീ ദൈവത്തിൻ്റെ തോട്ടമായ ഏദേനിൽ ആയിരുന്നു. താമ്രമണി, പീതാം പീതരത്നം, വജ്രം, പുഷ്പരാഗം, ഗോമേദകം, സൂര്യകാന്തം, നീലക്കല്ല്, മാണിക്യം, മരതകം മുതലായ സകല രത്നങ്ങളും നിന്നെ മൂടിയിരുന്നു. നിന്നെ തീർത്ത നാളിൽ നിന്നിലുള്ള തടങ്ങളുടെയും കൂടുകളുടെയും പണി പൊന്നുകൊണ്ടുള്ളതായിരുന്നു. നീ ചിറക് വിടർത്തി മറയ്ക്കുന്ന കെരൂബാകുന്നു. മനസ്സിലായോ? ആരായിരുന്നു? കെരൂബാകുന്നു. ഞാൻ നിന്നെ വിശുദ്ധ പർവ്വ ദേവപർവ്വതത്തിൽ ഇരുത്തിയിരുന്നു. നീ അഗ്നിമയ രഥങ്ങളുടെ മധ്യേ സഞ്ചരിച്ചു പോന്നു. നിന്നെ സൃഷ്ടിച്ച നാൾ മുതൽ നിങ്ങൾ നീതികേട് കണ്ടതുവരെ നീ അട നടപ്പിൽ നിഷ്കളങ്കനായിരുന്നു. നിന്റെ വ്യാപാരത്തിൻ്റെ പെരുപ്പം നിമിത്തം നിന്റെ അന്തർഭാഗം സാഹസം കൊണ്ട് നിറഞ്ഞു. നീ പാപം ചെയ്തു, അതുകൊണ്ട് ഞാൻ നിന്നെ അശുദ്ധനെന്നെണ്ണി ദേവപർവ്വതത്തിൽ നിന്ന് തള്ളിക്കളഞ്ഞു. മറയ്ക്കുന്ന കെരൂബേ, ഞാൻ നിന്നെ അഗ്നിമയ രഥങ്ങളുടെ മധ്യേ നിന്ന് മുടിച്ചു കളഞ്ഞു. നിന്റെ സൗന്ദര്യ നിമിത്തം നിന്റെ ഹൃദയം ഗർവിച്ചു, നിന്റെ പ്രഭ നിമിത്തം നീ നീ നിന്റെ ജ്ഞാനത്തെ വഷളാക്കി. അപ്പോൾ മനസ്സിലായോ കെരൂബ് ആരായിരുന്നു? അല്ല, ഈ ലൂസിഫർ ആരായിരുന്നു? ദൈവത്തിൻ്റെ വാഹന വാഹന വ്യൂഹമായ കെരൂബായിരുന്നു. ഓക്കെ, അപ്പോൾ ഈ കെരൂബായിട്ടാണ് ദൈവം ആരെ സൃഷ്ടിച്ചു തരുന്നത്? ഈ ലൂസിഫറിനെ സൃഷ്ടിച്ചത്. ഓക്കെ, അപ്പോൾ പുള്ളിനെ സൃഷ്ടിച്ചത് എങ്ങനെയൊക്കെയായിരുന്നു, എത്ര മഹത്വത്തോടെയാണ് സൃഷ്ടിച്ചതെന്നുള്ളതൊക്കെ നമ്മൾ കണ്ടു അല്ലേ? വിവിധതരം രത്നങ്ങൾ. അപ്പോൾ ആ രത്നങ്ങളൊക്കെ കാണിക്കുന്നത് എന്താണ്? അതിൻ്റെ മഹത്വത്തെ കാണിക്കുന്നത്. അപ്പോൾ വിവിധതരം രത്നങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. അതുകൂടാതെ പുള്ളി ജ്ഞാനസമ്പൂർണ്ണനായിരുന്നു. ഇതൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം അവന് കൊടുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? ആ അവനെ എന്തുകൊണ്ടാണ് ദൈവം തള്ളിക്കളഞ്ഞത്? ദൈവം എന്തുകൊണ്ടാണ് അത് കെരൂബ് കെരൂബിൽ നിന്നും ലൂസിഫറായിട്ട് എങ്ങനെയാണ് ഇത് മാറിയത്? അത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും. നമ്മുടെ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം പതിനാലാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, അരുണോദയപുത്രനായ ശുക്ര, നീ എങ്ങനെ ആകാശത്തു നിന്ന് വീണു? ജാതികളെ താഴ്ത്തിക്കളഞ്ഞവനെ നീ എങ്ങനെ വെട്ടേറ്റു നിലത്ത് വീണു? ഞാൻ സ്വർഗത്തിൽ കയറും, എൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ നക്ഷത്രങ്ങൾക്ക് മീതെ വയ്ക്കും. ഉത്തരദിക്കിൻ്റെ അതിർത്തിയിൽ സമാഗമന പർവ്വതത്തിന്മേൽ ഞാൻ ഇരുന്നരുളും. ഞാൻ മേഘോന്നതങ്ങൾക്ക് മീതെ കയറും, ഞാൻ അത്യുന്നതനോട് സമനാകും എന്നല്ലോ നീ ഹൃദയത്തിൽ പറഞ്ഞത്. എന്നാൽ നീ പാതാളത്തിലേക്ക്, നാശകൂപത്തിൻ്റെ അടിയിലേക്ക് തന്നെ വീഴും. നിന്നെ കാണുന്നവർ നിന്നെ ഉറ്റുനോക്കി ഭൂമിയെ നടുക്കുകയും രാജ്യങ്ങളെ കുലുക്കുകയും ഭൂതലത്തെ മരുഭൂമി പോലെ ആക്കുകയും അതിലെ പട്ടണങ്ങളെ ഇടിച്ചു കളയുകയും തൻ്റെ ബന്ധന്മാരെ വീട്ടിലേക്ക് അഴിച്ചുവിടാതിരിക്കുകയും ചെയ്തവൻ ഇവനല്ലോ എന്ന് നിരൂപിക്കും. ഓക്കെ, അപ്പോൾ ഈ പിശാചിനെ കുറിച്ച്, അതായത് ഈ ലൂസിഫറിനെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ലൂസിഫർ ആരായിരുന്നുവെന്നും ലൂസിഫറിനെ എങ്ങനെയായിരുന്നു നിർമ്മിച്ചതെന്നും അവൻ്റെ സിംഹാസനം എങ്ങനെയാണ് നഷ്ടമായതും എന്നുള്ളതാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് അവൻ്റെ സിംഹാസനം നഷ്ടമായത്, അവനെ എങ്ങനെയാണ് ദൈവം വെട്ടിക്കളയുവാൻ വെട്ടിക്കളയുമല്ല, അവനെ എങ്ങനെയാണ് അതൊരു ദേവപർവ്വതത്തിൽ നിന്ന്, ദൈവത്തിൻ്റെ ദേവന്മാർ വസിക്കുന്ന, ദൂതന്മാർ വസിക്കുന്ന ആ ഒരു പർവ്വതത്തിൽ നിന്നും അവനെ തള്ളിക്കളയുവാൻ ഇടയായി തീർന്നത് എങ്ങനെയായിരുന്നു? അവൻ എന്ത് വിചാരിച്ചു? പുള്ളിക്ക് ഇത്രയും ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ, പുള്ളിക്ക് ജ്ഞാനവും സൗന്ദര്യവും എല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ദൈവത്തെ വഹിച്ചുകൊണ്ട് പോവുകയാണല്ലേ. ദൈവത്തെ വഹിച്ചുകൊണ്ട് പോകുന്നൊരു വാഹനം, വാഹനത്തിൻ്റെ നേതാവായിരുന്നു ആര്?
ഈ കെരൂബ്. ഓക്കെ, അപ്പോൾ ഈ കെരൂബ് എന്ത് വിചാരിച്ചു? ദൈവത്തിൻ്റെ സിംഹാസനത്തിൻ്റെ മുകളിൽ ഞാൻ എന്ത് വയ്ക്കും? എൻ്റെ സിംഹാസനം വയ്ക്കും. എന്ന് വെച്ചാൽ ഇവനെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ പൊക്കത്തിൽ ഇവൻ കയറിയിരിക്കുമെന്ന് ചുരുക്കം. അങ്ങനെ പറഞ്ഞപ്പോൾ അതിന് നമ്മുടെ മലയാളത്തിലൊരൊറ്റ വാക്ക് പറയും, അഹങ്കാരം, അല്ലേ? നമ്മൾക്ക് പലപ്പോഴും നമ്മളുടെയൊക്കെ ജീവിതത്തിലെ നാശത്തിന് കാരണം, അല്ലെങ്കിൽ ഈ ആത്മീയ നേതാക്കന്മാരുടെ ആത്മീയ ഗോളത്തിലുള്ള പലരുടെയും പതനത്തിന്, അല്ലെങ്കിൽ ഒരു ആത്മീയൻ്റെ ഒരു വിശ്വാസിയുടെ പതനത്തിൻ്റെ മെയിൻ കാരണം എവിടെയാണ്? അഹങ്കാരം എന്ന് പറയുന്നത്, അല്ലേ? നമ്മൾക്കറിയാം നമ്മളെ ദൈവം എവിടെ നിന്നാണ് കൊണ്ടുവന്നത്? ദൈവം നമ്മളെ ഒട്ടും, അല്ലേ, നമ്മളെ ഒരു താഴ്ന്ന ലെവലിൽ നിന്നായിരിക്കും ദൈവം നമ്മളെ ഉയർത്തിക്കൊണ്ടുവന്നത്. നമ്മൾ ആ ഒരു നല്ല ലെവലിലേക്ക് നമ്മളെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ പലപ്പോഴും നമ്മളെന്ത് ചെയ്യും? അതൊക്കെ അങ്ങ് മറക്കും. എന്നിട്ട് നമ്മൾ വലിയ ആളാണെന്നുള്ള ഭാവത്തിൽ നമ്മളങ്ങ് നടക്കും. അത് എന്തിൻ്റെ ആരംഭമാണ്? നമ്മുടെ നാശത്തിൻ്റെ ആരംഭമാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. ഇവിടെയും എന്താണ് പറ്റിയത്? ലൂസിഫർ എന്ത് വിചാരിച്ചു? ഈ കെരൂബായിരുന്ന അവൻ എന്ത് വിചാരിച്ചു? ദൈവത്തിൻ്റെ മുകളിൽ എൻ്റെ സിംഹാസനം വെക്കണമെന്ന് അവൻ വിചാരിച്ചു കഴിഞ്ഞപ്പോഴേ ദൈവം എന്ത് ചെയ്തു? അവനെ വെട്ടി താഴെ ഇടുവാനിടയായി തീർന്നു. ഓക്കെ, അവനെ ആ സിംഹാസനത്തിൽ നിന്ന് ദൈവം എടുത്തു മാറ്റുവാനിടയായി തീർന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഈ പിശാചിന് എന്തറിയാമായിരുന്നു? ദൈവത്തിൻ്റെ ആ ഒരു ദൈവത്തെക്കുറിച്ചും ദൈവത്തിൻ്റെ ആ ഒരു രാജ്യത്തെക്കുറിച്ചും ആ ഒരു ആത്മമണ്ഡലത്തെക്കുറിച്ചും അതിൻ്റെ സിസ്റ്റമൊക്കെ ആർക്കറിയാം? ഈ പിശാചിനറിയാം. അപ്പോൾ ഇവൻ എന്ത് വിചാരിച്ചു? ദൈവത്തിൻ്റെ പൊക്കത്തിൽ സിംഹാസനം വെക്കണമെന്ന് പറഞ്ഞപ്പോൾ വന്നവൻ മനസ്സിൽ ദുഷ്ടത വിചാരിച്ചപ്പോഴാണല്ലോ ഇവനെ ദൈവം എന്ത് കളഞ്ഞത്? തള്ളി താഴെയിട്ടത്. അപ്പോൾ ഇവൻ എന്തായി? ദൈവത്തിനോടൊരു കടുത്ത മത്സരമായി. അപ്പോൾ ഇവൻ്റെ പിന്നത്തെ ലക്ഷ്യം എന്താണ്? എങ്ങനെയെങ്കിലും ദൈവത്തോട് മത്സരിക്കണം. അപ്പോൾ ദൈവത്തോട് മത്സരിക്കാൻ വേണ്ടി ഇവൻ ആദ്യം ചെയ്യുന്ന എങ്ങനെയാണ്? നമ്മൾക്കറിയാം, ഇന്നത്തെ ഓരോ രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നൊക്കെ വിട്ടുപോകുന്ന ആൾക്കാർ എന്ത് ചെയ്യും? അതേ രാഷ്ട്രീയ പാർട്ടിയുടെ പാറ്റേണിലായിരിക്കും മറ്റൊരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങുന്നത് എന്ന് പറയുന്നത് പോലെ ഈ ദൈവത്തിൻ്റെ സിംഹാസ ദൈവത്തിൻ്റെ ആ ഒരു രാജ്യത്തിൽ നിന്നും തള്ളപ്പെട്ട പിശാച് എന്താണ് ചെയ്തത്? ദൈവത്തിൻ്റെ ആ ദൈവരാജ്യത്തിലുള്ള അതേ പാറ്റേണിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് പുള്ളി അങ്ങ് ഉണ്ടാക്കി. അപ്പോൾ ദൈവത്തിൻ്റെ ആ ഒരു മാതൃകയിൽ തന്നെ പുള്ളി എന്ത് ഉണ്ടാക്കി? അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയാണ് ഇവനിപ്പോൾ ഇവിടെ ഇവിടെ ഇങ്ങനെ എന്താ പറയുക സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഈ ചൈനയുടെ ഡ്യൂട്ടി എന്താണ്? ചൈന എപ്പോഴും ഒറിജിനലിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കും, അല്ലേ? ഈ ഡ്യൂപ്ലിക്കേറ്റിന് എപ്പോഴും ഒറിജിനലിൻ്റെ അത്രയും ഗുണമുണ്ടാകുമോ? ഇല്ല. ഓക്കെ, എന്ന് പറയുന്നത് പോലെ ദൈവം ഉണ്ടാക്കുന്നതിൻ്റെ എല്ലാം ഡ്യൂപ്ലിക്കേറ്റ് ആരുണ്ടാക്കിയിരിക്കുകയാണ്? ഈ പിശാച് ഉണ്ടാക്കിയിരിക്കുകയാണ്. അങ്ങനെ പക്ഷേ അതിൻ്റെ പവർ എത്രയുണ്ട്? നമ്മുടെ ഒറിജിനലിൻ്റെ അത്രയും പവറില്ല ഈ ഡ്യൂപ്ലിക്കേറ്റിന്. അതുകൊണ്ട് അവൻ അതേ പാറ്റേണിലോട്ടാണ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒറ്റ എക്സാമ്പിൾ ഞാൻ പറയും. ഇപ്പോൾ ദൈവത്തിന് എന്തുണ്ട്? ദൈവത്തിനൊരു ആർമി ഉണ്ടല്ലേ? ദൈവത്തിൻ്റെ ആർമി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പട്ടാളം എന്ന് പറയുന്നത് ആരാണ്? ദൈവത്തിൻ്റെ ദൂതന്മാരാണ്, അല്ലേ? ഇപ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാർ പല വിധത്തിലുള്ള ദൂതന്മാരുണ്ട്, അല്ലേ? നമ്മൾക്കറിയാം, മെസ്സഞ്ചറുണ്ട്. ഗബ്രിയേലിനെ നമ്മൾ മെസ്സഞ്ചർ എന്ന് പറയുന്നത്, പിന്നെ നമ്മൾ മിഖേലിനെ യുദ്ധവീരൻ എന്ന് പറയുന്നത് എന്ന് പറയുന്നത് പോലെ ഈ പൈശാചിക ശക്തികൾക്കുണ്ട് ദൂതന്മാർ. പൈശാചിക ശക്തികളുടെ ദൂതന്മാരാരാന്നറിയാവോ?
മനുഷ്യന്മാരാണ്. മനുഷ്യനെയാണ് പിശാച് എന്താക്കുന്നത്? പിശാചിൻ്റെ ഒരു ദൂതനാക്കി പിശാച് മാറ്റിയെടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലേക്കൊക്കെ നമ്മൾ വരും. അപ്പോൾ നമ്മൾ ഓർക്കുക, ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം എന്താണ് പറഞ്ഞത്? ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചു. അവസാനം ദൈവത്തിൻ്റെ ജീവശ്വാസം ഊതി മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചു, അല്ലേ? പക്ഷെ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, ദൈവത്തിൻ്റെ ദൂതന്മാരേക്കാൾ അല്പം താഴെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്, അല്ലേ? ദൈവത്തിൻ്റെ ദൂതന്മാരേക്കാൾ അല്പം താഴ്ത്തിയാണ് ആരെ സൃഷ്ടിച്ചിരിക്കുന്നത്? മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. ഇത് ഞാൻ പറയുവാൻ കാരണം എന്താണെന്നറിയാമോ? ദൈവത്തിൻ്റെ ആർമി ആരാണ്? ദൈവത്തിൻ്റെ ദൂതന്മാരാണ്. ഓക്കെ, അപ്പോൾ ഇപ്പറേ പിശാചിൻ്റെ ആർമി ആരാണ്? മനുഷ്യരെയാണ് പിശാച് ആർമിയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അവിടെയും പവർ ആർക്കാണ്? ദൈവത്തിൻ്റെ ദൂതന്മാർ ദൂതന്മാർക്കാണ് പവർ. ഓക്കെ, പിന്നെ മനുഷ്യന് പവർ വരുന്നത് എപ്പോഴാണ്? ദൈവത്തിൻ്റെ ശക്തി നമ്മളുടെ മേൽ വന്നു കഴിയുമ്പോൾ നമ്മൾക്ക് പവർ ഉണ്ടാകും. പക്ഷേ ആ പവർ എവിടെയാണ്? ദൈവത്തിൻ്റെ സൈഡിലേ നിൽക്കത്തുള്ളൂ, അല്ലേ? ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളുടെ മേൽ വന്നു കഴിയുമ്പോഴുള്ള പവറിൽ നമ്മളെവിടെ നിൽക്കും? ദൈവത്തിൻ്റെ സൈഡിലേ നിൽക്കത്തുള്ളൂ. അപ്പോൾ ഓർക്കുക, പിശാച് എപ്പോഴും ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ശക്തി ആർക്കാണ്? ദൈവത്തിനാണ് ശക്തി എന്നുള്ള കാര്യം നമ്മൾ ഓർക്കുക. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാരുണ്ട്, പിശാചിൻ്റെ ദൂതന്മാരുണ്ട്. പിശാചിൻ്റെ ദൂതന്മാരായിട്ട് ദൈ പിശാച് കയ്യിലെടുക്കുന്നത് ആരെയാണ്? മനുഷ്യരെയാണ് എന്നുള്ള കാര്യം കൂടെ നമ്മൾ ഓർക്കുക. ഒരിക്കലും പിശാചിൻ്റെ ഒരു എന്താ പറയുക വെപ്പണായിട്ട് അല്ലെങ്കിൽ പിശാചിൻ്റെ ഒരു ദൂതനായിട്ട് പോകാൻ നമ്മൾക്കിട വരരുതേ എന്ന് നമ്മൾക്ക് പ്രാർത്ഥിക്കാം. പിന്നെ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇതിൻ്റെ ബാക്കി നമ്മൾക്ക് നാളെ ചിന്തിക്കാം. അപ്പോൾ നമ്മൾക്കറിയാം, അടുത്ത ദിവസം ചിന്തിക്കാം. അപ്പോൾ നമ്മൾക്കറിയാം, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ് അഹങ്കാരം? എന്താണ്? എപ്പോഴും നാശത്തിൻ്റെ മുന്നോടിയാണ് എന്നുള്ള കാര്യം നമ്മൾക്ക് ഇതിനകത്തൂടെ ദൈവം നമ്മളെ പഠിപ്പിച്ചു തരികയാണ്. നമ്മൾക്കറിയാമല്ലേ, എത്രയോ ശ്രേഷ്ഠകരമായ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന ദൈവദാസന്മാരൊക്കെ വീണു പോയിരിക്കുന്നതല്ലേ? കാരണം എന്താ? അവരിലൂടെ ദൈവം അത്ഭുതങ്ങൾ ചെയ്തപ്പോൾ അവരെന്ത് ചെയ്തു? അഹങ്കരിച്ചു. അഹങ്കരിച്ചപ്പോൾ അവർ ആ ഒരു കൃപയിൽ നിന്ന് വീണുപോയി എന്ന് പറയുന്നത് പോലെ വിശ്വാസികളിലുമുണ്ടല്ലേ? നല്ല പ്രാർത്ഥനയിലും കൃപയിലും നിന്ന് എത്ര വിശ്വാസികളാണ് പിന്മാറിപ്പോയത്, എത്ര വിശ്വാസികളാണ് വീണുപോയത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം എവിടെയായിരുന്നു? ഓർക്കുക, അഹങ്കാരം നമ്മളെ തൊടാതെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അഹങ്കാരം നമ്മളുടെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഓർക്കുക, നമ്മളുടെ പതനത്തിൻ്റെ ആരംഭം അവിടെ തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ള ഒരു സന്ദേശമാണ് ദൈവം ഇന്നത്തെ ഈ എപ്പിസോഡിലൂടെ നമ്മൾക്ക് തരുന്നത്. അതുകൊണ്ട് നമ്മൾ എന്തറിഞ്ഞിരിക്കണം? നമ്മൾ എപ്പോഴും നമ്മളുടെ ഇന്നലകളെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചിരിക്കണം. നമ്മളുടെ ഇന്നിനും ഇന്നിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. നാളെക്കുറിച്ചും നമ്മളെപ്പോഴും ബോധമുള്ളവരായിരിക്കണം എന്നുള്ള കാര്യമാണ് ദൈവം നമ്മൾക്ക് ഇന്നത്തെ ഈ എപ്പിസോഡിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. അപ്പോൾ ഓർക്കുക, ആരുടെയെങ്കിലും ഉള്ളിൽ, ഞാൻ ഉൾപ്പെടെ നമ്മളുടെ ആരുടെയെങ്കിലും ഉള്ളിൽ അഹങ്കാരം കയറുന്നു എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ അതിനെ നമ്മളിൽ നിന്നും അകറ്റിക്കളയുവാൻ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക തന്നെ വേണം. അഹങ്കാരം നമ്മളുടെ ഉള്ളിൽ കയറിയാൽ അഹങ്കാരം തകർത്തിട്ടേ പോകത്തുള്ളൂ, അത് നിലം പരിചാക്കി കളയും എന്നുള്ള കാര്യം കൂടെ നമ്മൾ ഓർക്കുക. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.